ഇറാനെതിരെ വീണ്ടും സൈനിക നീക്കങ്ങൾക്ക് ഇസ്രയേൽ തയ്യാറെടുക്കുന്നതായി റിപ്പോർട്ടുകൾ. ബലിസ്റ്റിക് മിസൈൽ പദ്ധതി വിപുലീകരിക്കാൻ ഇറാൻ തയ്യാറെടുക്കുന്നതായുള്ള ആശങ്കകൾക്കിടെയാണ് ഇസ്രയേലിന്റെ ഈ പുതിയ നീക്കം. ഇസ്രയേൽ പ്രധാനമന്ത്രി Benjamin Netanyahu US president Donald ട്രംപുമായി കൂടിക്കാഴ്ച നടത്താൻ തീരുമാനിച്ചതാണ് അഭ്യൂഹങ്ങൾ ശക്തമാക്കിയത്. ഇറാനെതിരായ സൈനിക നടപടി വിശദീകരിക്കാനാണ് ട്രംപിനെ നെതന്യാഹു കാണുന്നതെന്നാണ് റിപ്പോർട്ട്. അതേസമയം നെതന്യാഹുവിന്റെ സന്ദർശനം ട്രംപ് സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ഔദ്യോഗികമായി സമയം തീരുമാനിച്ചിട്ടില്ല എങ്കിലും ഫ്ലോറിഡയിൽ വെച്ച് കൂടിക്കാഴ്ച നടന്നേക്കാമെന്നാണ് ട്രംപ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അദ്ദേഹം എന്നെ കാണാൻ ആഗ്രഹിക്കുന്നു. ഔദ്യോഗികമായി സമയം നിശ്ചയിച്ചിട്ടില്ല എങ്കിലും ഫ്ലോറിഡയിൽ വെച്ച് കൂടിക്കാഴ്ച നടന്നേക്കാമെന്നാണ് ട്രംപ് പറഞ്ഞത്. നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ച പശ്ചിമേഷ്യയിലെ സ്ഥിരതയെ ബാധിക്കുന്ന നിർണായക ചർച്ചകൾക്ക് വേദിയാകുമെന്നാണ് പ്രതീക്ഷ. കൂടാതെ ഇറാന്റെ മിസൈൽ ഉൽപാദനം പുനഃസ്ഥാപിക്കുന്നതും വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ നവീകരിക്കുന്നതും പ്രധാന ചർച്ചാ വിഷയമാകുമെന്ന് വിദേശ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ മാസാവസാനം ഫ്ലോറിഡയിലെ മാർ എ ലാഗോയിൽ വെച്ച് നടക്കാനിരിക്കുന്ന കൂടിക്കാഴ്ചയിൽ ഇറാന്റെ മിസൈൽ ഉൽപാദനം പുനഃസ്ഥാപിക്കുന്നത് പ്രധാന ചർച്ചാ വിഷയമാകുമെന്ന് NBC news അടക്കം റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഈ വർഷം ആദ്യം ഇസ്രയേലും ഇറാനും തമ്മിൽ നടന്ന കനത്ത യുദ്ധം ലോകത്തെ തന്നെ ആകെ ആശങ്കയിലാക്കിയിരുന്നു. ഇതിനുശേഷം ഇറാൻ മിസൈൽ പരിപാടി വീണ്ടും ശക്തിപ്പെടുത്തുന്നുവെന്നും ഇസ്രയേലിന് ഇത് ഗുരുതര ഭീഷണിയാണെന്നുമാണ് നെതന്യാഹുവിന്റെ വാദം. ഇറാന്റെ ന്യൂക്ലിയർ പരിപാടി പൂർണ്ണമായും തകർത്തുവെന്ന അമേരിക്കയുടെ വാദത്തിനിടയിലും മിസൈൽ ഉൽപാദന കേന്ദ്രങ്ങൾ പുനർനിർമ്മിക്കുന്നത് കൂടുതൽ അടിയന്തര പ്രശ്നമായി ഇസ്രയേൽ കാണുന്നുണ്ട്. നെതന്യാഹു ട്രംപിനോട് ഈ ഭീഷണി വേഗം നേരിടേണ്ടതിന്റെ ആവശ്യകത ഊന്നിപ്പറയുമെന്നും US പിന്തുണയോടെ പുതിയ ആക്രമണങ്ങൾക്കുള്ള സാധ്യതകൾ അവതരിപ്പിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഗാസയിലെ സമാധാന ചർച്ചകളുടെ അടുത്ത ഘട്ടവും കൂടിക്കാഴ്ചയിൽ ചർച്ചയാകുമെങ്കിലും ഇറാൻ വിഷയം പ്രധാനമായിരിക്കുമെന്നാണ് സൂചന. ഇറാൻ ഇസ്രയേൽ സംഘർഷം അവസാനിച്ച് 6 മാസം തികയും മുമ്പേ തകർന്നു എന്ന് കരുതിയ പല ശക്തി കേന്ദ്രങ്ങളും ഇറാൻ അതിവേഗത്തിൽ പുനഃസ്ഥാപിച്ചതായി പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. റഷ്യയുടെ കൂടി സഹായത്താലാണ് ഇത് നടത്തിയതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇതോടെ നിലവിൽ സൈനികമായി സമ്പൂർണ്ണ സജ്ജരായി എന്ന് മാത്രമല്ല, ഏതു നിമിഷവും എല്ലാ ആക്രമണങ്ങളെയും തടുക്കാനും വേണ്ടിവന്നാൽ ആക്രമിക്കാനും തയ്യാറാണെന്നാണ് ഇറാൻ സൈന്യം പറയുന്നത്. ഇത് സംബന്ധമായ മുന്നറിയിപ്പ് മൊസാദും CIAയും അമേരിക്കയ്ക്കും ഇസ്രയേലിനും ഇതിനകം തന്നെ നൽകിക്കഴിഞ്ഞിട്ടുമുണ്ട്. ഈ മുന്നറിയിപ്പിന് പിന്നാലെ പേർഷ്യൻ ഗൾഫിലും ഒമാൻ കടലിടുക്കിലുമുള്ള ഇറാന്റെ വ്യാപകമായ മിസൈൽ ഡ്രോൺ പരീക്ഷണങ്ങളും സൈനിക അഭ്യാസങ്ങളും കഴിഞ്ഞ മാസങ്ങളിൽ അസാധാരണമായി വർദ്ധിച്ചിട്ടുണ്ടെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. ഹോർമുസ് കടലിടുക്കിന് സമീപമുള്ള പ്രദേശങ്ങളിൽ ബലിസ്റ്റിക് മിസൈൽ പരീക്ഷണങ്ങൾ, കടൽത്തീരത്ത് നിന്ന് വിക്ഷേപിച്ച ക്രൂയിസ് മിസൈലുകൾ, ലോയിറ്ററിംഗ് മ്യൂണിഷൻ ഡ്രോണുകൾ, അമേരിക്കൻ നിരീക്ഷണ വിമാനങ്ങളെ പിന്തുടർന്ന് നടത്തിയ സിമുലേഷൻ അഭ്യാസങ്ങൾ എന്നിവയെല്ലാം ഈ മേഖലയിൽ പതിവല്ലാത്ത രീതിയിൽ ഇറാൻ നടത്തുന്ന ഇടപെടലുകൾക്ക് തെളിവാണ്. സമ്പൂർണ്ണ ഗൾഫ് മേഖലയെയും അമേരിക്കൻ ഫിഫ്ത് ഫ്ലീറ്റിന്റെ പ്രവർത്തനത്തെയും ലക്ഷ്യമിട്ടുള്ള ഒരു സൈനിക സിഗ്നലാണിതെന്ന സംശയമാണ് വിദേശ മാധ്യമങ്ങളുടെ വിദഗ്ധർ പറയുന്നത്.
ഗാസയിൽ നടന്ന ഏറ്റുമുട്ടലുകൾക്കിടെ ഇറാൻ സൈനിക നേതൃത്വം ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും ദൂരപരിധി വർദ്ധിച്ച മിസൈലുകളും ഷാഹിദ് സീരീസ് ഡ്രോണുകളും നൽകിയെന്ന ഇസ്രയേൽ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ടുകൾ നിലവിലെ ഈ വിലയിരുത്തലുകളെ ശക്തിപ്പെടുത്തുന്നതുമാണ്. ഇതിനിടെ ഇറാനിൽ നിന്നുള്ള ബലിസ്റ്റിക് ഭീഷണികളെ നേരിടാൻ ഇസ്രയേൽ അന്താരാഷ്ട്ര സംഘങ്ങളുമായി സഹകരണം ശക്തിപ്പെടുത്തുകയാണെന്ന വാർത്തകളും പുറത്തുവരുന്നുണ്ട്. ജർമ്മനിയുമായി ഒപ്പുവെച്ച 4.6 ബില്യൺ ഡോളറിന്റെ ആരോ 3 പ്രതിരോധ സംവിധാനത്തിന്റെ കൈമാറ്റം ഈ മേഖലയിലെ ശക്തി സമവാക്യങ്ങളെ പുനർനിർവചിക്കുന്ന ഒരു പ്രധാന സംഭവമായി മാറുമെന്നാണ് ഇസ്രയേലിന്റെ അവകാശവാദം. ഇറാന്റെ ദീർഘദൂര മിസൈലുകൾ യൂറോപ്പിലെ നാറ്റോ പങ്കാളികൾക്കുള്ള വെല്ലുവിളിയെന്ന നിലയിൽ കൂടി ഉയർന്നുവരുമ്പോൾ ഇസ്രയേൽ അതിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ കൂടുതൽ തലങ്ങളിൽ പരീക്ഷിക്കുകയും പുതുക്കുകയും ചെയ്യുന്ന കാഴ്ച ഇറാനെ റഷ്യയോട് കൂടുതൽ അടുപ്പിച്ചു എന്നത് മറ്റൊരു സംഭവവികാസമായി പറയുന്നുണ്ട്. കഴിഞ്ഞ മാസങ്ങളിൽ ഇസ്രയേൽ അമേരിക്കയുമായി ചേർന്ന് നടത്തിയ സംയുക്ത പ്രതിരോധ അഭ്യാസങ്ങളും അത്യന്തം പുരോഗമിച്ച മിസൈൽ പ്രതിരോധ പരീക്ഷണങ്ങളും ഗൗരവമായി കണ്ട് റഷ്യയിൽ നിന്ന് കൂടുതൽ മാരകായുധങ്ങൾ കൊണ്ടുവരാനാണ് ഇറാന്റെ നീക്കമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. News desk, Keralakaumudi.